Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
20 കിലോ കഞ്ചാവുമായി രണ്ട് സഹോദരങ്ങൾ ഉൾപ്പെടെ മൂന്ന് ഒഡീഷ സ്വദേശികൾ പിടിയിൽ.
പരിശോധനാ സംഘങ്ങളുടെ കണ്ണുവെട്ടിക്കാനായി വേഗത കുറഞ്ഞ സ്ഥലം നോക്കി ട്രെയിനിൽ നിന്നും ഇറങ്ങി രക്ഷപ്പെടുന്നതിനിടെയാണ് District Anti Narcotic Special Action Force സ്ക്വാഡിന്റെ പിടിയിലാകുന്നത്. ഒറ്റപ്പാലം വെള്ളിയാട് റെയിൽവേ ട്രാക്കിന് സമീപത്ത് വെച്ചാണ് രണ്ട് സഹോദരങ്ങളടക്കം മൂന്ന് ഒഡീഷ സ്വദേശികൾ District Anti Narcotic Special Action Force ടീമിന്റെ പിടിയിലായത്. ട്രെയിനിൽ കഞ്ചാവ് കടത്തുന്നതിനിടെ പ്രധാന റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് പരിശോധന ശക്തമാക്കിയ വിവരമറിഞ്ഞ് വേഗത കുറഞ്ഞ സ്ഥലം നോക്കി ട്രെയിനിൽ നിന്നും ഇറങ്ങി രക്ഷപ്പെടുകയായിരുന്നു. സഹോദരങ്ങളായ സിബ ഗമഗ, പ്രധാനി ഗമഗ, ഒപ്പമുണ്ടായിരുന്ന രാജേന്ദ്ര സബാർ എന്നിവരാണ് പിടിയിലായത്. വേഗത കുറഞ്ഞ സമയത്ത് മൂന്ന് പേർ ട്രെയിനിൽ നിന്നും ചാടിയോടി എന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ റെയിൽവേ ട്രാക്കിന് സമീപത്ത് നടത്തിയ പരിശോധനയിലാണ് പിടിയിലാകുന്നത്. ഒറ്റപ്പാലം പോലീസ് സ്ഥലത്തെത്തി ഇവരെ അറസ്റ്റ് ചെയ്തു. ഇവരിൽ നിന്നും മൂന്ന് മൊബൈൽ ഫോണുകളും 20 കിലോ കഞ്ചാവും പിടികൂടിയിട്ടുണ്ട്. News desk, CCV.